നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ കേരളം വലിയ രാഷ്ട്രീയ ചർച്ചകളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൽ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് ജമാഅത്ത് ഇസ്ലാമി, മതരാഷ്ട്രവാദം ഇങ്ങനെ തുടങ്ങിയ കാര്യങ്ങൾ. ഇപ്പോൾ യൂത്ത് ലീഗ് നേതാവായ പികെ ഫിറോസ് ഒരു കാര്യം പറഞ്ഞിരിക്കുകയാണ്. ജമാഅത്തെ ഇസ്ലാമി എന്നുള്ള പ്രസ്ഥാനത്തിന് ഒരു മതരാഷ്ട്രവാദമുണ്ടാക്കാൻ കഴിയില്ല എന്നും അവർ ഒരു ചെറിയ പ്രസ്ഥാനമാണെന്നും അവർക്ക് മതരാഷ്ട്രമുണ്ടാക്കാൻ കഴിയില്ല എന്നുള്ള പ്രസ്താവനയാണ് പികെ ഫിറോസ് പറഞ്ഞിരിക്കുന്നത്. ജമാഅത്ത് ഇസ്ലാമിയെ മുൻനിർത്തിയാണ് സിപിഎം കഴിഞ്ഞ കുറേ ദിവസങ്ങളായി പ്രചരണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ജമാഅത്തെ ഇസ്ലാമി മതരാഷ്ട്ര വക്താക്കളാണെന്നും അവർ ഒരു മതരാഷ്ട്രമുണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടത്തുകയാണെന്നും അവർ യുഡിഎഫിന് പിന്തുണ നൽകിക്കൊണ്ട് യുഡിഎഫ് അവരുമായി കൂട്ടുകക്ഷി ഉണ്ടാക്കിക്കൊണ്ട് ഇവിടെ ഒരു ജമാഅത്ത് യുഡിഎഫ് കക്ഷികളാണ് ഭരണത്തിലേറുക എന്നും അതുകൊണ്ട് മതേതര കക്ഷിയായ തങ്ങൾക്ക് വോട്ട് ചെയ്യണമെന്നാണ് എൽഡിഎഫും സിപിഎമ്മും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നാൽ പികെ ഫിറോസ് ചില കാര്യങ്ങൾ കൂടി പറഞ്ഞു വെക്കുന്നുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ, കൃത്യമായിട്ട് പറഞ്ഞാൽ ഈ ഒരു തെരഞ്ഞെടുപ്പിൽ വെൽഫെയർ പാർട്ടി കാലങ്ങളായിട്ട് എൽഡിഎഫിനെ പിന്തുണച്ചിരുന്നതാണ്. ജമാഅത്തെ ഇസ്ലാമി എൽഡിഎഫിനെ പിന്തുണച്ചിരുന്നതാണ്. അവർ ഇപ്രാവശ്യം ഒരു ഭരണമാറ്റമുണ്ടാകുമെന്ന് കരുതുന്നു. അതുകൊണ്ട് യുഡിഎഫിന് പിന്തുണ കൊടുക്കണമെന്നുള്ള ഒരു നിലപാട് സ്വീകരിക്കുന്നു. അവർ ഒരു ചെറിയൊരു സംഘടനയായതുകൊണ്ട് തന്നെ ഇത്തരമൊരു കാര്യം അവർക്ക് കഴിയുകയില്ല. മതരാഷ്ട്രവാദമൊന്നും അവരെ കൊണ്ട് സാധിക്കില്ല. അങ്ങനെയുള്ളത് കൊണ്ട് തന്നെ അവർ ഞങ്ങളെ പിന്തുണക്കാൻ തയ്യാറാവുന്നു. ആ പിന്തുണ സ്വീകരിക്കാൻ ഞങ്ങൾ തയ്യാറാവുന്നു. കേരളത്തിൽ ഭരണകൂടത്തിനെതിരായ ഒരു വികാരം, ഭരണത്തിനെതിരായ വികാരമാണ് പ്രവർത്തിക്കുന്നത്. ആ വികാരം മുൻനിർത്തിയാണ് അവർ ഞങ്ങൾക്ക് പിന്തുണ നൽകുന്നത് എന്നതാണ്. എന്നാൽ ഇതിനിടയിൽ പികെ ഫിറോസ് എസ്ഡിപിഐയെ അതിലേക്ക് കൊണ്ടുവരുന്നു. എസ്ഡിപിഐ അതിലേക്ക് കൊണ്ടുവന്ന് പികെ ഫിറോസ് പറഞ്ഞിട്ടുള്ളത്, എസ്ഡിപിഐ ഒരുപാട് ആക്രമ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുള്ള ആളുകളാണ്. അവരുമായിട്ടുള്ള ഒരു സഖ്യം ഉണ്ടാക്കുന്നതോ അവരെ പിന്തുണ തേടുന്നതോ പോലെയല്ല വെൽഫെയർ പാർട്ടി. വെൽഫെയർ പാർട്ടി കേവലം ഒരു ചെറിയ രാഷ്ട്രീയ പ്രസ്ഥാനമാണ്. എസ്ഡിപിഐ പോലെയുള്ള ഇത്തരം ഒരു ചരിത്രം വെൽഫെയർ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഇല്ല എന്നാണ് പികെ ഫിറോസ് പറയുന്നുള്ള കാര്യങ്ങൾ എന്നുള്ളത്. എന്നാൽ ഈ ഒരു ജമാഅത്ത് ഇസ്ലാമിയുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ കഴിഞ്ഞ ദിവസം സമസ്ത നടത്തിയ സമ്മേളനത്തിൽ ഒരു പ്രമേയം വന്നിരുന്നു. ആ പ്രമേയം എന്നുള്ളത് ഈ ജമാഅത്തെ ഇസ്ലാമി ഒരു മതരാഷ്ട്രവാദ കാര്യങ്ങൾ ഉന്നയിക്കുന്നുണ്ട്, അത് അപകടകരമാണ് എന്നുള്ള രീതിയിലായിരുന്നു ഈ സമസ്തയുടെ പ്രമേയം എന്നുള്ളത്. എന്നാൽ അക്കാര്യങ്ങൾ നിലനിൽക്കുന്നതല്ലെന്നാണ് പികെ ഫിറോസ് പറയുന്നുള്ളത്. അതൊരിക്കലും സാധ്യമല്ലാത്ത കാര്യമാണ്. പക്ഷേ അവിടെയും എസ്ഡിപിഐ പറയുമ്പോൾ എസ്ഡിപിഐ ആക്രമ പ്രവർത്തനം നടത്തിയ ഒരു രാഷ്ട്രീയ പാർട്ടിയാണ് എന്നുള്ളതാണ് പികെ ഫിറോസ് പറയുന്നത്. ഇതേ പികെ ഫിറോസിൻ്റെ മുസ്ലിം ലീഗിന് കേരളത്തിൽ നടന്ന അക്രമ സംഭവങ്ങളിൽ ഒന്നും പങ്കാളിത്തമില്ല എന്ന് തിരിച്ചു ചോദിച്ചാൽ അതിനുള്ള ഉത്തരങ്ങൾ ഉണ്ടായിരിക്കില്ല. സിപിഎമ്മും കോൺഗ്രസും അടക്കമുള്ള ഏത് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളാണ് രാഷ്ട്രീയ സംഘർഷങ്ങളിലും മറ്റുള്ള സംഘർഷങ്ങളിലൊക്കെ ഏർപ്പെടാതിരിക്കുന്നത്? ബിജെപിയും ആർഎസ്എസും പോലെ മറ്റുള്ള രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ, സിപിഎമ്മും കോൺഗ്രസും അടക്കം കേരളത്തിൽ നടന്ന പല സംഘർഷങ്ങളിലും പ്രതികളായിട്ടുള്ളവരും ഈ സംഘർഷങ്ങളുടെ ഭാഗമായിട്ടുള്ളതാണ്. മുസ്ലിം ലീഗ് അടക്കം ഇത്തരത്തിലുള്ള സംഘർഷങ്ങൾ പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്. അത്തരം സംഘർഷങ്ങളിൽ, കൊലപാതകങ്ങളിൽ അല്ലെങ്കിൽ മറ്റുള്ള ഇത്തരം ക്രിമിനൽ പ്രവർത്തനങ്ങളിലൊക്കെ മുസ്ലിം ലീഗിൻ്റെ പ്രവർത്തകരും പലപ്പോഴും ഉൾപ്പെട്ടിട്ടുണ്ട്. മുസ്ലിം ലീഗ് രാഷ്ട്രീയപരമായി ഇടപെട്ടിട്ടുമുണ്ട്. അങ്ങനെയുള്ള രാഷ്ട്രീയ പാരമ്പര്യം എല്ലാ പാർട്ടികളെയും എല്ലാ സംഘടനകളെയും കേരളത്തിലെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാവുന്നുണ്ട്. അത്തരമൊരു ആരോപണം എസ്ഡിപിഐക്ക് മാത്രം നേരെ ഉയർത്തിവിടുന്നതിൻ്റെ രാഷ്ട്രീയം എന്താണെന്ന് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാവാത്ത കാര്യമാണ്. ഈ പികെ ഫിറോസ് എന്താണ് പറഞ്ഞു വെക്കുന്നത്? എസ്ഡിപിഐ ഒരു അക്രമ പ്രവർത്തനം നടത്തുന്നവരാണ്, ഞങ്ങളാരും അക്രമ പ്രവർത്തനം നടത്തുന്നില്ല എന്നാണ്. എങ്ങനെയാണ് അങ്ങനെ പറയാൻ സാധിക്കുക? പികെ ഫിറോസിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം നേരത്തെ ശബരിമല സമരകാലത്ത് ശബരിമലയുമായി ബന്ധപ്പെട്ട വലിയ പ്രക്ഷോഭങ്ങൾ കേരളത്തിൽ ഉണ്ടാവുന്നു. സംഘപരിവാർ വളരെ വലിയ ആക്രമ സമരങ്ങൾ കേരളത്തിൽ നടത്തുന്നു. അത്തരം ആക്രമങ്ങൾ സമരങ്ങൾ അന്നുണ്ടായപ്പോൾ ആ സമരങ്ങൾക്ക് സംഘപരിവാർ കേരളത്തിൽ നടത്തിയ ശബരിമല ആ ഒരു പ്രക്ഷോഭ സമയത്ത് അതിന് മുസ്ലിം ലീഗ് ആ സമരം നടത്തിയ ആളുകളെയൊക്കെ നാരങ്ങ വെള്ളം കൊടുത്താണ് സ്വീകരിച്ചത്. ആ നാരങ്ങ വെള്ളം കൊടുത്തതിനെ അടക്കം പികെ ഫിറോസ് ന്യായീകരിച്ചിരുന്നു. കാരണം അത് ഞങ്ങൾ ഇനിയും ചെയ്യുമെന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. അതിനിടയിൽ കോട്ടയത്തോ എവിടെയോ നടത്തിയ ഒരു പൊതുപരിപാടിയിൽ ലക്ഷക്കണക്കിന് മുസ്ലിം ലീഗ് പ്രവർത്തകരെ, മുസ്ലിം യൂത്ത് ലീഗിൻ്റെ പ്രവർത്തകരെ മുൻനിർത്തിക്കൊണ്ട് അദ്ദേഹം പറഞ്ഞത് ആർഎസ്എസ് ഇന്ത്യയിലെ വലിയ സംഘടനയാണ്, അവരെ എതിർത്ത് തോൽപ്പിക്കാനൊന്നും ഞങ്ങൾക്ക് കഴിയില്ല, ഞങ്ങൾക്കതിന് കഴിയില്ല എന്നാണ്. ലക്ഷക്കണക്കിന് അനുയായികളെ മുമ്പിൽ നിർത്തിക്കൊണ്ട് ആർഎസ്എസിനെതിരെ ഞങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയില്ല എന്നുള്ള ഒരു ചരിത്രം പറഞ്ഞയാളാണ് പികെ ഫിറോസ് എന്നുള്ളത്. ആ പികെ ഫിറോസാണ് ഇപ്പോൾ എസ്ഡിപിഐയെ ക്രിമിനലുകളായി മുദ്ര കുത്തുന്നത്. എന്നാൽ മുസ്ലിം ലീഗ് അടക്കമുള്ള യുഡിഎഫിലെ എല്ലാ കക്ഷികളും ഈ കേരളത്തിൽ നടന്ന രാഷ്ട്രീയ സംഘർഷങ്ങളുടെ ഭാഗമായി ഉൾപ്പെട്ടിട്ടുണ്ട്. അതല്ലാത്ത എന്ത് സംഘർഷങ്ങളാണ് എസ്ഡിപിഐ നടത്തിയിട്ടുള്ളത്? എന്നാൽ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ആർഎസ്എസ് നടത്തിയിട്ടുള്ള പല ആക്രമങ്ങളെപ്പറ്റിയും ആർഎസ്എസിനെ പറ്റിയും ഒരിക്കലും സംസാരിക്കാൻ പികെ ഫിറോസിനെ പോലെയുള്ള ആളുകൾ തയ്യാറാവില്ല. നേരത്തെ കെഎം ഷാജി അടക്കമുള്ള ആളുകൾ എത്തരത്തിലാണോ ഈ ഒരു ഇസ്ലാമോഫോബിക് ആയിട്ടുള്ള അന്തരീക്ഷം ഇവിടെ ഉണ്ടാക്കാനുണ്ടായ പ്രസംഗങ്ങൾ നടത്തിയത്, പ്രത്യേകിച്ചും ജമാഅത്ത് ഇസ്ലാമി, PDP, NDF, SDPI, PFI ഇങ്ങനെ തുടങ്ങിയ പല പേരുകളെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഇവരൊക്കെ അക്രമ പ്രവർത്തനങ്ങൾ നടത്തുന്ന ആളുകളാണെന്നും ഇവരൊക്കെ രാജ്യത്ത് കുഴപ്പങ്ങൾ ഉണ്ടാക്കുന്ന ആളുകളുമാണ് എന്നുള്ള രീതിയിലാണ് നേരത്തെ കെഎം ഷാജി പ്രസംഗിച്ചു കൊണ്ടിരുന്നത്. അതിൻ്റെ ബാക്കിയാണ് പിന്നീട് പികെ ഫിറോസ് ഏറ്റെടുക്കുകയും പികെ ഫിറോസ് യൂത്ത് ലീഗ് നേതാവായതിനു ശേഷം ഷാജിയുടെ റോൾ പികെ ഫിറോസ് ഏറ്റെടുത്തുകൊണ്ടാണ് ഇത്തരം സംഘടനകൾക്കെതിരെ, മുസ്ലിം പശ്ചാത്തലമുള്ള സംഘടനകൾക്കെതിരെ പ്രയോഗങ്ങൾ നടത്തി വരുന്നത്. അക്രമ പ്രവർത്തനം, ഭീകരവാദ പ്രവർത്തനം, തീവ്രവാദ പ്രവർത്തനം, ക്രിമിനൽ പ്രവർത്തനം ഇങ്ങനെ തുടങ്ങിയ കാര്യങ്ങൾ പറഞ്ഞു വരുന്നത്. എന്നാൽ ഇപ്പോൾ അതേ ജമാഅത്ത് ഇസ്ലാമിയെ ഉപയോഗിച്ചാണ് CPM അടക്കമുള്ള സംഘടനകൾ PK ഫിറോസിനെയും മുസ്ലിം ലീഗിനെയും UDFിനെയും ആക്രമിക്കുന്നുള്ളത്. ആ സമയത്ത് പ്രതിരോധത്തിലായ PK Firoz അതിന് ബദലായി പറഞ്ഞിട്ടുള്ള കാര്യമാണ് SDPI ആണ് ക്രിമിനൽ ഈ ഒരു കാര്യം ചെയ്യുന്നത്, അക്രമ പ്രവർത്തനങ്ങൾ നടത്തുന്നത്, ബാക്കി ആരും ചെയ്യാറില്ല എന്നുള്ള ഒരു ന്യായീകരണം. എന്നാൽ കേരളത്തെ സംബന്ധിച്ചിടത്തോളം എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഇത്തരം ആക്രമ സംഭവങ്ങളിൽ പ്രതികളാവുകയും അത്തരം കാര്യങ്ങളിൽ ഉൾപ്പെട്ടിട്ടുള്ളതാണ് കേരളത്തിന്റെ ചരിത്രം എന്നുള്ളത്. PK Firoz പറയുന്നത് പോലെ കേവലം SDPI മാത്രം ഏതെങ്കിലും ഒരു അക്രമ പ്രവർത്തനം നടത്തി ഇവിടെ കാര്യങ്ങൾ നേടിയെടുക്കാൻ ശ്രമിക്കുന്നു എന്ന് പറയുന്നത് വളരെ ബുദ്ധിരാഹിത്യമാണ്. അത്തരമൊരു ആരോപണം മുൻനിർത്തി തങ്ങൾക്ക് നിലവിൽ SDPIയുടെ രാഷ്ട്രീയ പിന്തുണ കിട്ടുകയില്ല എന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ്. എന്നാൽ ജമാഅത്ത് ഇസ്ലാമിയുടെയും വെൽഫെയർ പാർട്ടിയുടെയും പിന്തുണ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ തങ്ങൾക്ക് ലഭിക്കുമെന്നുള്ള ബോധ്യത്തോടു കൂടിയാണ് ഈ വെൽഫെയർ പാർട്ടിയെ നല്ലതായി കാണിച്ചുകൊണ്ടും SDPIയെ കുറ്റവാളികളായി കാണിച്ചുകൊണ്ടുമുള്ള PK ഫിറോസിന്റെ ഇന്നത്തെ വാർത്താ സമ്മേളനത്തിലെ പ്രസക്ത ഭാഗങ്ങൾ നോക്കിയാൽ നമ്മൾക്ക് മനസ്സിലാവുന്ന കാര്യം.